ആപത് ഘട്ടങ്ങളെ നേരിടാൻ കുട്ടികളെ പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടെ മുപ്ലിയം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രഥമ ശുശ്രൂഷ പരിശീലനം നടത്തി.
സ്കൂളിൽ സയൻസ് എക്കോ എനർജി ക്ലബിന്റെ നേതൃത്വത്തിലാണ് First Aid for Emergency and C P R training സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് അംഗം പുഷ്പാകരൻ ഒറ്റാലി ഉദ്ഘാടനം ചെയ്തു. School P T A president C K Sandeep Kumar അധ്യക്ഷത വഹിച്ചു. മുപ്ലിയം പി എച്ച് സിയിലെ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സിജോയ് ജോസിന്റെ നേതൃത്വത്തിൽ സി പി ആർ എങ്ങനെ നൽകാമെന്ന് കുട്ടികളോട് വിശദീകരിക്കുകയും ഡെമോ ക്ലാസ് അവതരിപ്പിക്കുകയും ചെയ്തു. വരന്തരപ്പള്ളി എഫ് എച്ച് സിയിലെ junior health inspector Robin Jose, junior public health nurse P R Rajani, M L S P staff Ashmija Das എന്നിവർ പ്രസംഗിച്ചു. പ്രധാനാധ്യാപിക M V Usha, science club convener E R Saneesh, അധ്യാപകരായ കെ എം റഷീദ്, ഇ ധന്യ അരവിന്ദ് എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
ഒരാൾ ബസ് കാത്ത് നിൽക്കുമ്പോഴും മറിഞ്ഞു വീണു. അപ്പോൾ പലരും നോക്കി നിൽക്കുള്ളൂ, കാരണം എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ആ മറിഞ്ഞു വീണ ആൾ എങ്ങനെയാണ് വീണത്, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സെക്കൻഡ് നേരം കൊണ്ട് നമുക്ക് ഒരു പക്ഷെ അദ്ദേഹത്തെ രക്ഷിക്കാൻ കഴിയും.